നമുക്ക് ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്ത് ഇതിനപ്പുറത്ത് മറ്റൊന്നുമില്ല, നേടാനൊന്നുമില്ല.
ഒന്നുമില്ല, കൊണ്ടുപോകാനും ഒന്നുമില്ല.
നമ്മളോടൊപ്പം ഉള്ളവർക്ക് ഇച്ചിരി സന്തോഷം കൊടുക്കുന്നു, അവർ നമുക്ക് തിരിച്ച് സന്തോഷം തരും, അത്രയൊക്കെ ഉള്ളൂ ഇതിനകത്ത്.
അതെ,
വേറെ വലിയ കാര്യങ്ങളൊന്നുമില്ല, മഹാകാര്യങ്ങളൊന്നും ഇതിനകത്തില്ല.
ഒന്നുമില്ല. മകളുടെ കല്യാണത്തിന് സ്വർണം പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ആ പൈസ കൊണ്ട് ഒരു അനാഥ മന്ദിരത്തിന് കെട്ടിടം പണിത് കൊടുത്ത ഒരു ചേട്ടനാണിത്. ഇങ്ങനെയൊക്കെയുള്ള നല്ല മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ട്. കണ്ടു പഠിക്കണം ഈ ചേട്ടനെ.
പണമുള്ളവർ നമ്മുടെ മുമ്പിലുണ്ട്, പക്ഷെ മനസ്സുള്ളവർ കുറവാണ്. അതാണ് പ്രശ്നം.
നമുക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കൊടുക്കാനുള്ളൊരു മനസ്സാണ് വേണ്ടത്.
തീർച്ചയായിട്ടും
സുരേഷ് ചേട്ടനൊപ്പം നിന്ന ആ ഒരു കുടുംബം, മാളവിക എന്ന മകൾ, എന്തായാലും മാളവികയോടൊക്കെ ഒരു ബിഗ് സല്യൂട്ട് തന്നെ പറയാണ്.
ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു കയ്യൊപ്പാണ് സ്വന്തം അധ്വാനത്തിൻ്റെ ഫലം. അത് മാറ്റിവെച്ച് ചെയ്യാൻ കാണിച്ച ഈ പ്രവൃത്തിക്ക് പകരം കൊടുക്കാനായിട്ട് ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല.
മനസ്സ്. നമസ്കാരം. ഈ ചേട്ടൻ്റെ മകളുടെ കല്യാണമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. മകളുടെ കല്യാണത്തിന് സ്വർണം പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ആ പൈസ കൊണ്ട് ഒരു അനാഥ മന്ദിരത്തിന് കെട്ടിടം പണിത് കൊടുത്ത ഒരു ചേട്ടനാണിത്. ഇങ്ങനെയൊക്കെയുള്ള നല്ല മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ട്. കണ്ടു പഠിക്കണം ഈ ചേട്ടനെ. ചേട്ടൻ്റെ പേര് സുരേഷ് ബാബു.
സുരേഷ് ബാബു,
ചേട്ടൻ അടൂർ ഒരു ബുക്ക് സ്റ്റാൾ നടത്തുകയാണ് അല്ലേ?
ബുക്ക് ഷോപ്പ് നടത്തുക,
ബുക്ക് ഷോപ്പ് നടത്തുകയാണ്. SB books എന്നാണ് ബുക്ക് സ്റ്റാളിൻ്റെ പേര്. സ്ഥലം എന്ന് പറഞ്ഞാൽ പള്ളിക്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. മഹാത്മാ ജനസേവന കേന്ദ്രം എന്ന് പറഞ്ഞ ഒരു അനാഥ മന്ദിരമാണ്.
എന്തോ ചെയ്തു തീർത്തു എന്നൊരു സന്തോഷം.
ഒരു സന്തോഷമുണ്ടല്ലേ? ഇതെങ്കിലും കണ്ടിട്ട് ഒരുപാട് നന്മകൾ ഉണ്ടാവണം എന്ന് കരുതിയാണ് ഞങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും നമുക്ക് ചേട്ടനോട് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
ഈ കാണുന്നതാണ് മഹാത്മാ ജനസേവാ കേന്ദ്രത്തിലെ അന്തേവാസികൾക്ക് വേണ്ടി നമ്മൾ നിർമ്മിച്ച കെട്ടിടമെന്ന് പറയാൻ പറ്റത്തില്ല, ഇതൊരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിൻ്റെ ബാക്കി പത്രമായിരുന്നു. ഇവിടെ നിൽക്കുമ്പോഴൊരു മനസ്സിൻ്റെ ഒരു വല്ലാത്തൊരു അവസ്ഥയുണ്ട്. എനിക്ക് പകരം ഒന്നും വേണ്ട, പക്ഷേ ഇവിടെ വൈകിട്ട് ഭക്ഷണവും കഴിഞ്ഞ് കിടക്കുന്നവരുടെ ഒരു പ്രാർത്ഥനയൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. ആ പ്രാർത്ഥനയിൽ ഒരുപക്ഷേ എൻ്റെ മകളെ ഓർക്കും, എൻ്റെ അച്ഛനെ അമ്മയെ ഓർക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കണക്കിനെ കുറിച്ച് എനിക്കറിഞ്ഞൂടെ, എങ്കിലും മാഷൊക്കെ പറഞ്ഞത്, എഞ്ചിനീയർ പറഞ്ഞു 1800 സ്ക്വയർ ഫീറ്റ് എന്നുള്ളതാണ്.
സ്ക്വയർ ഫീറ്റ് എന്നാണ് അല്ലേ?
ഈ
ഒരു 10-50ഓളം അന്തേവാസികൾക്ക് ഇവിടെ തങ്ങാൻ പറ്റും അല്ലേ
തീർച്ചയായിട്ടും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെ സ്വസ്ഥമായി സ്പേഷ്യസായി കിടക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്.
ക്രമീകരിച്ചിരിക്കുന്നത്?
ആശയം എൻ്റെതല്ല, ആശയത്തിൻ്റെ ക്രെഡിറ്റ് മൊത്തം എൻ്റെ അച്ഛനാണ്.
ആ
കാരണം അച്ഛനാണ് മനസ്സിൽ ഇങ്ങനെ ചില ആശയങ്ങളുണ്ടായിരുന്നു പലപ്പോഴായിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളത്. വിവാഹം അതൊരു ജീവിതത്തിലൊരു വലിയ ഘടകമാണ്. പക്ഷേ സാമ്പത്തിക ക്ലേശം കൊണ്ട് വിവാഹം നടക്കാതെ പോകുന്ന ഒരുപാട് പെൺകുട്ടികൾ. അങ്ങനെ ആർക്കെങ്കിലും രണ്ട് പെൺകുട്ടികളെ വിവാഹം നടത്തി കൊടുക്കാൻ ഏതെങ്കിലും തരത്തിൽ നിനക്ക് കഴിയുമെങ്കിൽ നടത്തി കൊടുക്കണം, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ചെയ്തു.
അത് പക്ഷേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം ഞാൻ മകളുടെ വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ എന്തുകൊണ്ട് ആ വഴിക്ക് ആയിക്കൂടാ എന്ന് ഞാൻ ചിന്തിച്ചു. കാരണം പഠിക്കുന്ന കാലം തൊട്ട് അവൾക്ക് സ്വർണ്ണത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ വിവാഹത്തിന് എന്തായാലും ഒരു കരുതൽ വേണമല്ലോ. കുറച്ച് കോയിൻ ഒന്ന് വാങ്ങി. ആ കോയിൻ വാങ്ങിയപ്പോൾ അവൾ ചോദിച്ചു എന്തിനു വേണ്ടി? ഞാൻ പറഞ്ഞു വിവാഹമാകുമ്പോൾ നമുക്കിത് കൊടുത്ത് ആഭരണമാക്കാം.
അതെ,
അപ്പോൾ പറഞ്ഞു അങ്ങനെ ഒരു ചിന്തയെ വേണ്ട, എനിക്ക് സ്വർണം വേണ്ട.
വേണ്ട. മകള് പറയുവാണ്.
അതെ, സ്വർണത്തോട് താല്പര്യമുള്ളവർ വരികയും വേണ്ട.
അതെ,
അപ്പോൾ ആ വിഷയം അവിടെ തീർന്നല്ലോ. ഈ ഒരു വാശിക്ക് കുട്ടികളൊക്കെ അങ്ങനെ പറയും, എന്നാൽ അത് എങ്ങനെ പ്രാവർത്തിയാവുന്നൊക്കെ എനിക്ക് സത്യത്തിൽ സന്ദേഹമുണ്ടായിരുന്നു. അതിനകത്ത് ഏറ്റവും കൂടുതൽ അപ്രീസിയേഷൻ അർഹിക്കുന്ന ഒരു ആളെന്ന് പറയുന്നത് ആ പയ്യനും പയ്യൻ്റെ കുടുംബവുമാണ്.
ഫാമിലിയുമാണ്.
അവരും അതിനോട് യോജിച്ചു എന്നുള്ളതാണ്. അവർ പറഞ്ഞ് സ്വർണം, പണം, വാഹനം ഇതൊന്നും അവർക്ക് താല്പര്യമില്ല, സ്ത്രീധനം വേണ്ട, അങ്ങനെ ഒരു സംഭവം ഇല്ല.
ഇല്ല, സ്ത്രീധനം വേണ്ട. ഓക്കെ, ഇല്ല,
ഇതിപ്പോൾ ഞാൻ മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല,
എന്നോടൊപ്പം നിൽക്കാൻ എൻ്റെ കുടുംബം ഇല്ലെങ്കിൽ ഇത് ഈ പറയുന്ന രീതിയിലൊന്നും നമുക്ക് സന്തോഷകരമായി ചെയ്യാൻ പറ്റത്തില്ല.
നടക്കത്തില്ല.
ഇപ്പോൾ എൻ്റെ മകൾ, എൻ്റെ ഭാര്യ, എൻ്റെ അമ്മ, ആ ഭാര്യയുടെ അമ്മ, ഇവരൊക്കെ എൻ്റെ കൂടെ ഞാൻ കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുകയല്ലേ.
നിൽക്കുകയാണ്.
പിന്നെ എനിക്കിത് മുന്നും പിന്നും നോക്കണ്ട ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ അതെനിക്ക് തന്നൊരു വല്ലാത്ത ധൈര്യമുണ്ടല്ലോ. ഒരു വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അതിന് മാറ്റി വെച്ച പണം ഇതിന് വിനിയോഗിച്ചു, അത്രയേ ഉള്ളൂ.
അതെ,
ഇത് നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റും, ചെറിയ തോതിൽ.
ചെയ്യാൻ പറ്റും
ഇപ്പം ഞാൻ ചെയ്തതിനപ്പുറം ചെയ്യാൻ കഴിയുന്ന ഒരുപാട് പേര് എനിക്ക് ചുറ്റുമുണ്ട്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഒരു ദിവസത്തെ ആഹാരത്തിനുള്ള വക ഇവിടെ എത്തിക്കാൻ പറ്റുന്ന ഒത്തിരി പേര് കാണും.
അതെ,
ഇനി എന്നെ പോലെ ഇതുപോലെ നന്നായിട്ട് കുറേ ആളുകളെ കൂടി പാർപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ കഴിയുന്നവരും കാണും. അപ്പം ഞാൻ പറഞ്ഞു, ഒരു പക്ഷേ ആർക്കെങ്കിലും അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയും. വിവാഹത്തിന് ശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അറിയുന്ന 2 ഫാമിലി വന്നു. അവരെൻ്റെ ഷോപ്പിൽ വന്നിട്ട് പറഞ്ഞു, അണ്ണാ ഞങ്ങളും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഇനി ശ്രമിക്കും എന്ന് പറഞ്ഞവരുണ്ട്.
ശ്രമിക്കാം.
അപ്പം എവിടെയെങ്കിലും ആരുടെയെങ്കിലും മനസ്സിലൊരു ചെറിയ ചലനം ഉണ്ടാക്കാൻ സഹായകമായെങ്കിൽ ഞാൻ ചെയ്തത് തീർച്ചയായിട്ടും നന്നായി.
തീർച്ചയായിട്ടും.
അതിൻ്റെ ഒരു ചരിതാർത്ഥ്യമുണ്ട്.
തെരഞ്ഞെടുത്ത സ്ഥാപനവും ഇങ്ങനെ കൊടുക്കാൻ
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്ത് ഇതിനപ്പുറത്ത് മറ്റൊന്നുമില്ല, നേടാനൊന്നുമില്ല.
ഒന്നുമില്ല, കൊണ്ടുപോകാനും ഒന്നുമില്ല.
നമ്മളോടൊപ്പം ഉള്ളവർക്ക് ഇച്ചിരി സന്തോഷം കൊടുക്കുന്നു, അവർ നമുക്ക് തിരിച്ച് സന്തോഷം തരും, അത്രയൊക്കെ ഉള്ളൂ ഇതിനകത്ത്.
അതെ,
വേറെ വലിയ കാര്യങ്ങളൊന്നുമില്ല, മഹാകാര്യങ്ങളൊന്നും ഇതിനകത്തില്ല.
ഒന്നുമില്ല. ഒരുപാട് സന്തോഷം, അഭിമാനവും സന്തോഷമൊക്കെ തോന്നുന്നുണ്ടോ ഇപ്പം?
അയ്യോ, സംശയമൊന്നുമില്ല, തീർച്ചയായിട്ടും സന്തോഷമാണ് തോന്നുന്നത്.
ഈ കിടന്നുറങ്ങുമ്പോൾ ഒരു സമാധാനമുണ്ടോ?
കാരണം എന്നെ പഠിപ്പിച്ച അധ്യാപകരെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്നോട് വലിയ സ്നേഹവും സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ട് ഇപ്പോൾ കേട്ടോ എന്ന് പറയുമ്പോഴേ പഠിപ്പിച്ച അധ്യാപകരാന്ന് ഓർക്കണം.
അതെ
അപ്പം അവർ പറഞ്ഞു തന്നത് എന്തോ നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നല്ലേ, അതൊരു ചെറിയ കാര്യമല്ല.
അതെ അതെ, തീർച്ചയായിട്ടും. ചേട്ടാ, അപ്പം മകളുടെ വിവാഹത്തിന് സ്വർണ്ണമേ കൊടുത്തില്ല.
സ്വർണം രണ്ട് കയ്യിലുമായി 4 വളയുണ്ടായിരുന്നു.
ആ,
ബാക്കിയുള്ള ധരിച്ചിരുന്ന മൂക്കുത്തി ഒഴികെ ബാക്കി മൊത്തം വരവ് ഓർണമെന്റ്സാണ്. അവൾ എറണാകുളത്ത് വാങ്ങിച്ചിട്ടുണ്ട്, അവിടെ ജോലി ചെയ്യുന്നത്, അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ് ഇട്ടിരുന്നത്.
അതെ. ബാക്കി ആ സ്വർണം മേടിക്കാൻ വെച്ചിരുന്ന പൈസ മുഴുവൻ നമ്മൾ ഈ അനാഥാലയത്തിന് കെട്ടിടം പണിതു.
നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പിന്നെ വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കണമല്ലോ, അത് നമ്മൾ നല്ല രീതിയിൽ വരുന്നവർ ഭക്ഷണം കൊടുത്തു വിടണം.
ആണല്ലേ, കൊടുക്കണോ? അത് തീർച്ചയായിട്ടും വേണമല്ലോ. ഓക്കെ.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു.
ചേട്ടാ, വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയത്താണ് സുരേഷ് ചേട്ടനെ പോലൊരു മനുഷ്യൻ കടന്നു വരുന്നത്. എന്ത് തോന്നുന്നു അപ്പോൾ?
ഇതൊക്കെയാണ് ഈശ്വര നിയോഗം എന്ന് നമ്മൾ പറയുന്നത്.
അതെ അതെ
നമ്മൾ എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട് ഓരോ ദിവസവും. അപ്പോൾ ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് പലപ്പോഴും സ്വാർത്ഥത നിറഞ്ഞതാണ്.
അതെ
എല്ലാ മനുഷ്യരും പ്രാർത്ഥിക്കുന്നത് എൻ്റെ ആഗ്രഹം, എൻ്റെ ആവശ്യങ്ങൾ എന്ന നിശ്ചയത്തിലാണ്.
അതെ
ഇവിടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഒരിക്കലും ഞങ്ങൾക്ക് വേണ്ടി ആയിരുന്നില്ല. ഒരുപക്ഷെ ഈശ്വരന് നേരിട്ട് വരാൻ കഴിയാത്ത ചില സാഹചര്യങ്ങളിലേക്ക് ചില മനുഷ്യരെയാണ് അയക്കുക.
അതെ അയക്കുന്നത്
അപ്പോൾ ഇവിടെ കിടക്കുന്ന മനുഷ്യരുടെ കഷ്ടപ്പാടും ദുരിതവും പ്രയാസവും ഒക്കെ കണ്ടിട്ടാവാം ഈശ്വരൻ ഈ മനുഷ്യനെ ഇങ്ങോട്ട് അയച്ചത്.
കണ്ടിട്ടാവാം. സുരേഷ് ചേട്ടനൊപ്പം നിന്ന ആ ഒരു കുടുംബം, മാളവിക എന്ന മകൾ, ആ കുട്ടിയുടെ തീരുമാനം, അതൊക്കെ അവരെയൊക്കെ എത്ര അഭിനന്ദിച്ചാലും നന്ദി എന്ന് പറയുന്ന വാക്ക് നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ പാടില്ല, നന്ദിയല്ല പറയേണ്ടത്.
അവരോടൊക്കെ നന്ദിയല്ല പറയേണ്ടത്, അവരുടെ ഒരു തീരുമാനം. എന്തായാലും മാളവികയോടൊക്കെ ഒരു ബിഗ് സല്യൂട്ട് തന്നെ പറയാണ്. നിങ്ങളുടെയൊക്കെ ആ ഒരു കരുതൽ, എത്രയോ പേരുണ്ട് അവരൊക്കെ ഈ കെട്ടിടമില്ലായിരുന്നു എവിടെ കിടന്നേനെ ചേട്ടാ.
അതെ അതെ, ഇപ്പോഴും ഓരോ ദിവസവും എത്ര പേരാ, ഒരു ദിവസം 10 പേരെങ്കിലും അപേക്ഷ വെക്കുന്നു. പണമുള്ളവർ നമ്മുടെ മുമ്പിലുണ്ട്, പക്ഷെ മനസ്സുള്ളവർ കുറവാണ്.
അപ്പം നമുക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കൊടുക്കാനുള്ളൊരു മനസ്സാണ് വേണ്ടത്.
അതാണ് പ്രശ്നം. ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് അങ്ങേക്ക് വാനോളം ഉണ്ട്, ആ കുടുംബത്തിനുണ്ട്. അപ്പോൾ ഇതിനകത്ത് എടുത്തു പറയേണ്ടത് അദ്ദേഹത്തിൻ്റെ പേരിൽ പോലും അല്ല ഈ ഒരു കെട്ടിടം പണിത് കൊടുത്തത്.
ചേട്ടൻ്റെ അച്ഛൻ്റെ പേരിലും ഭാര്യയുടെ അച്ഛൻ്റെ പേരിലുമാണ് ഈ ഒരു കെട്ടിടം. അവരുടെ സ്മരണയ്ക്കായിട്ടാണ് ഈ ഒരു കെട്ടിടം പണിത് കൊടുത്തത് എന്നാണ് ഏറ്റവും വലിയ അതിനകത്തൊരു സന്ദേശം എന്ന് പറയാനുള്ളത്.
എല്ലാവരെ കൊണ്ടും കഴിയാത്തൊരു കാര്യമാണ് സുരേഷ് ചെയ്തിരിക്കുന്നത്.
അതെ
കാരണം മരിക്കാത്ത ഓർമ്മകൾ അതെല്ലാ മനുഷ്യരെ കൊണ്ടും സാധ്യമല്ല. നമ്മൾ ജീവിച്ചിരുന്നതൊക്കെ മറന്നു പോകുന്നൊരു കാലഘട്ടമാണ്.
അതെ
സ്വന്തം മാതാപിതാക്കളെ പോലും മറന്ന് ജീവിക്കുന്ന ഒരു സമൂഹത്തിന് മുമ്പിലാണ് നമ്മളുള്ളത്. ഒരു പരിചയവുമില്ലാത്ത കുറേ ആളുകൾക്ക് തലചായ്ക്കാൻ ഇടമുണ്ടാക്കും. അത് നിർമ്മിച്ചു നൽകുന്നത് സ്വന്തം മകളുടെ ഏറ്റവും മഹനീയമായ മുഹൂർത്തത്തിൽ, മാംഗല്യ മുഹൂർത്തത്തിൽ, ആ മുഹൂർത്തത്തിന് തൊട്ട് മുമ്പിലാണ് ഈ താക്കോൽ ദാനം നടക്കുന്നത്.
അതെ
ആ ഒരു ചടങ്ങ് നിർവഹിക്കുമ്പം അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം, അവിടെ തൻ്റെ പേരല്ല ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. തൻ്റെയും തൻ്റെ ഭാര്യയുടെയും പിതാക്കന്മാരുടെ പേര് വെച്ച് ഒരു കെട്ടിടം നിർമ്മിച്ച് നൽകിയിരിക്കും. ഇവിടെ നാം കാണേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നലെ ഉച്ചയ്ക്കും സ്വന്തം സഹോദരങ്ങളും മക്കളും പുറങ്കാലിനടിച്ച് വെളിയിൽ കളഞ്ഞ ഒരു അച്ഛനെ ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. മരിച്ച് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ആ പിതാക്കന്മാരുടെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ഇവിടെ അന്നദാനം നടത്തുന്നത് കൂടാതെ ഈ മരിക്കാത്ത ഓർമ്മ സൃഷ്ടിക്കുവാൻ സുരേഷ് ജിക്കല്ലാതെ ആർക്ക് കഴിയും?
അതെ
പലതും പ്രകടനങ്ങളാണ്. ഒരു പിടി അരി തന്നിട്ട് അതിൻ്റെ പേര് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലെ ആകുന്ന ആളുകൾ സാമൂഹ്യ സേവനത്തിനാന്ന് പറഞ്ഞ് വന്ന് ഞങ്ങളോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്തിട്ട് പോയി പിറ്റേ ദിവസം അവാർഡ് മേടിക്കുന്ന ഫോട്ടോസ് അങ്ങനെ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ഫേസ്ബുക്ക്. അതെ
അതൊക്കെ ആവശ്യമാണ്.
അതെ
പക്ഷേ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റണം.
ചെയ്യാം.
നമ്മൾ ചെയ്യുന്നതിനകത്ത് അത് മറ്റുള്ളവർക്കൂടെ ഉപകാരപ്രദമായിരിക്കണം. ഉപകാരപ്രദമെന്ന് പറയുമ്പോൾ അതിന് വലിയൊരു അർത്ഥമുണ്ട്. പ്രതിഫലം ഇച്ഛിക്കാതെ ചെയ്യുന്ന ഒരു പ്രവൃത്തി, അതാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിനറിയാം, അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങൾക്കോ ഒരിക്കൽ പോലും ഇത് ഒരു തരത്തിൽ പോലും ഉപയോഗപ്രദമാകുന്നില്ല.
ഇല്ല,
അതറിഞ്ഞിട്ട് പോലും സ്വന്തം അധ്വാനത്തിൻ്റെ ഫലം അത് മാറ്റിവെച്ച് ചെയ്യാൻ കാണിച്ച ഈ പ്രവൃത്തിക്ക് പകരം കൊടുക്കാനായിട്ട് ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല.
മനസ്സ്
ഇതൊരു മാതൃകാ പ്രവർത്തനമാണ്.
തീർച്ചയായും.
ഇതിന് പ്രാർത്ഥന അർഹിക്കുന്നില്ല, പ്രാർത്ഥനയോ നന്ദിയോ കടപ്പാടോ അർഹിക്കുന്നില്ല. മരിക്കാത്ത ഓർമ്മകളാണ്. ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു കയ്യൊപ്പാണ്. നമുക്കിത് എനിക്ക് ഇദ്ദേഹത്തിന് മാത്രമല്ല, എനിക്ക് മാത്രമല്ല, ഈ സമൂഹത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നമുക്കിത് എനിക്ക് ഇദ്ദേഹത്തിന് മാത്രമല്ല, എനിക്ക് മാത്രമല്ല, ഈ സമൂഹത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റും.